നമ്മുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന കൊഴുപ്പുകളുണ്ട്. പല കൊഴുപ്പുകളും നമ്മുടെ ഓർഗൻസിന് ചുറ്റുമാണ് ഒളിഞ്ഞിരിക്കുന്നത്. അതായത് ലിവറിന് ചുറ്റും ഒളിഞ്ഞിരിക്കും, ഹൃദയത്തിന് ചുറ്റും ഒളിഞ്ഞിരിക്കും, അതുപോലെ തന്നെ പല ഓർഗൻസിൻ്റെ ഇടയ്ക്ക് ഒളിഞ്ഞിരിക്കും. ഇപ്പം മിക്കവാറും ഇന്ത്യൻസിനടുത്ത് നമ്മൾ വണ്ണം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, എനിക്ക് വയറ് മാത്രമേ ഉള്ളൂ, പക്ഷേ എനിക്ക് പൊണ്ണത്തടി ഇല്ല എന്നാണ് മിക്ക ആളുകളും പറയുന്നത്. അപ്പോൾ വയറ് മാത്രം വണ്ണമുള്ളത് പ്രശ്നമാണോ? ശരിക്കും വയറ് മാത്രം വണ്ണമുള്ളതാണ് കൂടുതൽ പ്രോബ്ലമായിട്ട് പറയാം. കാരണം നമ്മുടെ ലിവറിന് ചുറ്റും, സ്പ്ലീനിന് ചുറ്റും, ഹൃദയത്തിന് ചുറ്റും, പാൻക്രിയാസിന് ചുറ്റും എല്ലാം ഫാറ്റാണ്. ഇതിനെ നമ്മൾ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. പഠനങ്ങൾ തെളിയിക്കുന്നത് ഈ വിസറൽ ഫാറ്റാണ് നമ്മുടെ സാധാരണ ഒരു വണ്ണം ഉള്ളതിനെക്കാട്ടും കൂടുതൽ ഡേഞ്ചറസ്. രണ്ടും ഡേഞ്ചറസ് ആണ്, പക്ഷെ വിസറൽ ഫാറ്റ് വളരെയധികം ഡേഞ്ചറസ് ആണ് എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ പറയുന്നത് ബോഡി മാസ് ഇൻഡെക്സ് എന്നാണ്. നമ്മൾ ഒരാൾ ഫിറ്റ് ആണോ അല്ലേ എന്നൊക്കെ പറയുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ weight in kilogram divided by height in metre square ആണ്. അതായത് നമ്മൾ എത്രയാണോ കിലോഗ്രാം എന്നുള്ളത് വെയിറ്റ് അളക്കുക, ഇപ്പോൾ 80 കിലോ ആണെന്ന് കരുതുക, ഡിവൈഡഡ് ബൈ ഹൈറ്റ് മീറ്ററിൽ അളക്കുക. സെൻറ്റിമീറ്ററിൽ അളക്കുമ്പോൾ ഒരു 180 സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് കരുതുക. അതിനെ നമ്മൾ മീറ്റർ ആക്കണമെങ്കിൽ ഒരു 100 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പോൾ 1.8 ആണ് മീറ്റർ. 1.8 × 1.8 താഴെയും ഡിനോമീറ്ററിലും മുകളിൽ 80 കിലോ. അപ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് 25-ൻ്റെ താഴെയാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആണെന്നാണ് ഒരു പഠനം. അതിനെയാണ് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ശരിക്കും ബോഡി മാസ് ഇൻഡെക്സ് വെച്ച് മാത്രം നമുക്ക് ഒരാൾ ഫിറ്റ് ആണെന്ന് പറയാനായിട്ട് കഴിയില്ല. അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വേസ്റ്റ് സർക്കംഫറൻസ്. കാരണം ബോഡി മാസ് ഇൻഡെക്സ് മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. നമ്മൾ വിചാരിക്കും നമ്മൾ ഫിറ്റാണെന്ന് വിചാരിക്കും. പക്ഷെ നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് മറ്റ് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നേരത്തെ തിരിച്ചറിയാനായിട്ട് പറ്റും. ബോഡി മാസ് ഇൻഡെക്സ് നോർമലാണ്, പക്ഷേ വേസ്റ്റ് സർക്കംഫറൻസ് നോക്കുമ്പോൾ വളരെ ഹൈ ആണെങ്കിൽ അവർക്ക് പ്രമേഹവും ഹൃദ്രോഗവും മറ്റ് അസുഖങ്ങളും വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് വേസ്റ്റ് സർക്കംഫറൻസ് മനസ്സിലാക്കണം. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗത്തുള്ള ഒരു വണ്ണം നോക്കുക. അപ്പം സ്ത്രീകളിൽ 80 സെൻറ്റിമീറ്ററിന് മുകളിലോട്ട് വരാൻ പാടില്ല, പുരുഷന്മാരിൽ 90 സെൻറ്റിമീറ്ററിന് മുകളിൽ വരാൻ പാടില്ല. നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗത്തായിട്ട് ഒരു ടേപ്പ് വെച്ച് അളന്ന് നോക്കുമ്പം അത് 90 സെൻറ്റിമീറ്ററിന് മുകളിൽ ആണുങ്ങൾക്കുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്, 80 സെൻറ്റിമീറ്ററിന് മുകളിൽ പെണ്ണുങ്ങൾക്കുണ്ടെങ്കിലും അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് വിളിക്കും അതിനെ? വിസറൽ ഫാറ്റ് വയറിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടമ്പായുടെ വൈഫ് പറയുന്നത് ഒരു ജെൻഡർ ഇക്വാലിറ്റി ഇതിനെങ്കിലും കൊണ്ടുവന്നൂടെ എന്നുള്ളതാണ്. കാരണം 0.80 സ്ത്രീകളിലും 0.90 പുരുഷന്മാരിലുമാണ്. അതായത് പുരുഷന്മാരിൽ 0.90 വരെ കുഴപ്പമില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പം പുള്ളിക്കാരി പറയുന്നത് എന്തുകൊണ്ട് ജെൻഡർ ഇക്വാലിറ്റി ഇതിനില്ലെന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളിൽ 0.9-ൻ്റെ മുകളിലാണ് നമ്മുടെ ഈ വേസ്റ്റ് സർക്കംഫറൻസ് എങ്കിൽ അവർക്ക് അസുഖം വരാനുള്ള സാധ്യത, പ്രത്യേകിച്ചും ഈ പൊണ്ണത്തടി കൊണ്ടുണ്ടാവുന്ന ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അതുപോലെ പുരുഷന്മാരിൽ 0.9 പകരം 0.99-ൻ്റെ മുകളിലാണ് വാല്യൂ എങ്കിൽ അവർക്കും ഇതുപോലെ ഹൈ റിസ്ക് വരാനുള്ള സാധ്യതയുണ്ട്. വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോയും കൂടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണവും നോക്കും, അതുപോലെ ഹിപ്പിൻ്റെ റേഷ്യോ നോക്കും. അപ്പം മുകളിൽ വേസ്റ്റിൻ്റെ ഒരു വാല്യൂ എഴുതണം, താഴെ ഹിപ്പിൻ്റെ റേഷ്യോ ഇടണം. എന്നിട്ട് ഇത് തമ്മിൽ ഡിവൈഡ് ചെയ്ത് നോക്കണം. അതായത് സർക്കംഫറൻസ് ഓഫ് വേസ്റ്റും സർക്കംഫറൻസ് ഓഫ് ഹിപ്പും കൂടെ ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുക. വേസ്റ്റ് ബൈ ഹിപ്പ് റേഷ്യോ നോക്കുന്ന സമയത്ത് 0.85 മുകളിലാണ് സ്ത്രീകൾക്ക് വരുന്നെങ്കിലോ അല്ലെങ്കിൽ പുരുഷന്മാരിൽ 0.9 മുകളിലാണ് വരുന്നെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. അപ്പോൾ നമുക്ക് വേസ്റ്റ് സർക്കംഫറൻസ് നോക്കുക, അല്ലെങ്കിൽ വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോ നോക്കുക, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ ഈ ഫാറ്റൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എൻസൈമാണ് ലൈപ്പേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത്, നമ്മൾ വിശക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കാലറി ഡെഫിസിറ്റ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും അടിഞ്ഞിരിക്കുന്ന ഈ കൊഴുപ്പിനെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. കാലറി ആയിട്ട്, അതായത് നമ്മുടെ എനർജി ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജത്തിനായിട്ട് ഈ കിടക്കുന്ന കൊഴുപ്പുകൾ, വിസറൽ ഫാറ്റ് ഉപയോഗിച്ചോണം. അതിനുവേണ്ടിയാണ് നമ്മൾ പറയുന്നത് ആഹാര നിയന്ത്രണം വേണം, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റ് കുറയ്ക്കാമെന്ന് പറയുന്നത്. ഇപ്പോൾ പല ആളുകളുടെയും ചോദ്യമാണ്, എക്സസൈസും ഡയറ്റും അല്ലാതെ വേറെ എന്താണ് നമുക്ക് വണ്ണം കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിൽ വിസറൽ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? വിസറൽ കൊഴുപ്പ് ഉണ്ടാക്കുന്ന ഒരു പ്രധാന കാരണമായി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം ഉറക്കമാണ്. നമ്മൾ മിക്ക ആളുകളും വിചാരിക്കും ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും എടുക്കുന്ന ഒരു റെസ്റ്റ് മാത്രമാണെന്നാണ്. ശരിക്കും നമ്മുടെ ശരീരം റീബൂട്ട് ചെയ്യുന്ന ഈ സമയത്താണ്, നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം എല്ലാം ഒന്ന് പ്രോപ്പറാക്കുന്ന ഈ സമയത്താണ്, നമ്മുടെ ശരീരത്തിലെ പല വിഷാംശങ്ങളും നോർമലാക്കുന്ന ഈ സമയത്താണ്. ഈ സമയത്ത് പലതരത്തിലുള്ള റിയാക്ഷൻസാണ് നടക്കുന്നത്. നമ്മൾ നല്ലവണ്ണം ഒരു 6 മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് ഏകദേശം 270 കാലറി എനർജിയാണ് അവിടെ ലോസ് ആവുന്നത്. എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും കിടന്ന് ഉറങ്ങരുത്, ആവശ്യത്തിന് ഉറങ്ങുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ അര കിലോ ഒക്കെ നമ്മുടെ ശരീരത്തിലോട്ട് കുറയ്ക്കണമെങ്കിൽ 3500 കാലറി നമ്മൾ ബേൺ ഔട്ട് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്താൽ മാത്രമേ ഒരു അര കിലോ ഒക്കെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെലറ്റോണിൻ ഹോർമോണുമായിട്ട് നമ്മുടെ ഈ വിസറൽ ഫാറ്റിന് ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് രാത്രി ഈ നീല വെളിച്ചം, പ്രത്യേകിച്ച് മൊബൈലിൻ്റെ നീല വെളിച്ചം, അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ നീല വെളിച്ചം, ടെലിവിഷൻ്റെ നീല വെളിച്ചം ഒന്നും രാത്രി ഉറങ്ങുന്നതിന് 1-2 മണിക്കൂർ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. 1-2 മണിക്കൂർ മുമ്പ്. കാരണം നമ്മൾ ഈ TV ഇട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ മെലറ്റോണിൻ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെലറ്റോണിൻ ഹൈ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഹൈ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ വിസറൽ ഫാറ്റും അതുപോലെ കൊഴുപ്പുകളും പലതരത്തിലുള്ള അസുഖങ്ങളും കാണുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പായിട്ട് മൊബൈലോ അല്ലെങ്കിൽ നീല വെളിച്ചം, ഈ പറയുന്ന ഈ ബ്ലൂ എമിറ്റിംഗ് സാധനം അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം കേട്ട് നമ്മുടെ കുട്ടമ്പായില്ലേ, കുട്ടമ്പായി ഫുൾ ടൈം ഉറക്കമാണ്. അപ്പോൾ വിളിച്ചപ്പോൾ സമയത്ത് പറയുവാണ്, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാനൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാമിന് ജോയിൻ ചെയ്തിരിക്കുകയാണ്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.